ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം നമ്മൾ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടും കാത്തിരുന്നിട്ടായിട്ടുള്ള നമ്മുടെ Soap ബേസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി ഉണ്ടായിരുന്നു, അത് എത്താൻ വൈകി. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ടാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു Soap ബേസ് കിട്ടിയത്. അപ്പോൾ ഒരുപാട് പേര് Soap ബേസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ Soap ബേസ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലുകൾ, അതുപോലെ തന്നെ shampoo base, hand wash, dish wash, അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ, വിത്ത്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോസിൽ ഞാനൊരു ഗുഡ് ന്യൂസും കൂടെ പറയുന്നുണ്ട്. നമ്മൾ രണ്ടാമതൊരു സംരംഭം കൂടെ ആരംഭിക്കാൻ പോണുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ പറയണതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ സോപ്പിൻ്റെ സാധനങ്ങൾ, അതുപോലെ തന്നെ Soap ബേസ്, മോൾഡ്, ഫ്രാഗ്രൻസ് ഓയിലുകൾ, അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ, അങ്ങനെയുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ എത്തിയ വിവരം ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.